Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായം പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ. ഈ ജനതകൾ എന്നേക്കാൾ വലുതാണ്, എങ്ങനെ അവരുടെ അവകാശം എനിക്ക് പിടിച്ചു പറ്റാൻ കഴിയും എന്ന് വിചാരിച്ചു ഭയപ്പെടരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഫറവോയോടും ഈജിപ്ത് മുഴുവനോടും ചെയ്തതെന്തെന്ന് ഓർമ്മിക്കുക. നിങ്ങളുടെ കണ്ണുകൾ കണ്ട മഹാമാരികൾ, അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, കരബലം, ശക്തിപ്രകടനം എന്നിവയിലാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ പുറത്തു കൊണ്ടുവന്നത്. നിങ്ങൾ ഭയപ്പെടുന്ന ജനതകളുടെ എല്ലാം ജനതകളെയെല്ലാം അവിടുന്ന് ഇതുപോലെ തന്നെ പ്രവർത്തിക്കും. മാത്രമല്ല, നിങ്ങളുടെ അടുത്ത് നിന്ന് ഓടി ഒളിക്കുന്നവർ നശിക്കുന്നത് വരെ നിങ്ങളുടെ ദൈവമായ കർത്താവ് അവരുടെ ഇടയിൽ കടന്നലുകളെ അയക്കും. അവരെ ഭയപ്പെടരുത്, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് വലിയവനും ഭീതിദനുമാണ്. ദൈവം നിങ്ങളുടെ മധ്യേ ഉണ്ട്. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഈ ജനതകളെ ക്രമേണ ഉന്മൂലനം ചെയ്യും. നീ അവരെ ഒന്നിച്ച് നശിപ്പിക്കരുത്, അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ പെരുകി നിനക്ക് ഭീഷണിയാകും. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഈ ജനതകളെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരും. അതിനുശേഷം നശിപ്പിക്കുന്നത് വരെ അവരെ അവരെ പരിഭ്രാന്തരാക്കുകയും അരുത്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം നമ്മളോടിന്ന് പറയുന്നത് ഭയപ്പെടരുതെന്ന. നമ്മുടെ ജീവിതത്തിലെ വരുന്ന ഒരു പ്രതിസന്ധിയെയും ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയം വെച്ച് മുന്നോട്ട് പോകാനായി ആവശ്യപ്പെടുക. ഭയപ്പെട്ടു പോയാൽ നമ്മൾ കീഴ്പ്പെട്ടു പോകും. നിന്റെ ദൈവമായ കർത്താവിൽ നിനക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ടെങ്കിൽ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടായാലും, രോഗമാകട്ടെ, പട്ടിണിയാകട്ടെ, ജോലിയുടെ പ്രശ്നങ്ങളാകട്ടെ, വിദ്യാഭ്യാസത്തിന്റെ വിഷയങ്ങളാകട്ടെ, നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും, ഭീമമായ കടബാധ്യതകളാകട്ടെ, എന്തുണ്ടെങ്കിലും നീ ശാന്തമായിട്ട് ദൈവസന്നിധിയിൽ ആശ്രയിച്ച് ഭയപ്പെടാതെ സധൈര്യം മുന്നോട്ട് പോയാൽ ദൈവം നമുക്ക് വേണ്ടി ഇടപെടും. അവൻ്റെ സമയത്തിനായി കാത്തിരിക്കുക എന്നത് മാത്രമാണ്. ദൈവം നമ്മളെ കൈവിടുകയില്ല.
പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ആശ്രയിക്കുന്നവൻ്റെ ജീവിതത്തിൽ കടന്നു വരുന്നവനാ ദൈവം. ആശ്രയിക്കുന്നവനെ കൃപ ചുറ്റിക്കൊള്ളുമെന്നാ തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുക. ഭയപ്പെടരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ നടത്തും. പ്രിയമുള്ളവരെ, യെശയ്യാ പുസ്തകം നാൽപ്പത്തി ഒന്നിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങളാ ഞാൻ പറഞ്ഞത്. ദൈവം നമ്മളുടെ കൂടെയുണ്ട്. ദൈവത്തോട് ചേർന്ന് നിന്നാൽ ദൈവം നമ്മളോട് ചേർന്ന് നിൽക്കും. ഭയം ദൈവത്തിൽ നിന്നുള്ളതല്ല. ഭയപ്പെടരുത്, ഭയപ്പെടരുത്, ഭയപ്പെടരുതെന്ന് വേദപണ്ഡിതന്മാർ പറയുന്നത് മുന്നൂറ്റി അറുപത്തിയഞ്ച് പ്രാവശ്യത്തിൽ കൂടുതൽ വേദപുസ്തകത്തിൽ ഭയപ്പെടരുത് എന്ന വാക്കുണ്ടെന്ന. അതായത് ഒരു ദിവസം, ഓരോ ദിവസവും ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറയുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സ്വരം കേൾക്കുവാൻ നമ്മൾക്ക് സാധിക്കും വിധം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് സധൈര്യം കർത്താവിൻ്റെ കൃപയ്ക്കനുസരിച്ച് അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിക്കാൻ, അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിൻ്റെ ഉടമകളായി തീരാൻ ദൈവം നമ്മളെ സഹായിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.